ഇപ്പോൾ മുതിർന്ന നേതാവ് P J Kurien മാധ്യമങ്ങളോട്.
അല്ല, മറുപടി ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് നല്ല വാർത്തയല്ലോ. പ്രതിപക്ഷ നേതാവിന് മറുപടി എന്ന് പറഞ്ഞ
ഞങ്ങൾക്ക് നല്ല വാർത്തയാണ്.
കോൺഗ്രസിന്റെ വിഷയം സാർ സാർ സാർ
സാറ്
എന്ന് എന്ന് പറഞ്ഞാൽ എതിരില്ലെന്നല്ലേ അതിനർത്ഥം.
സാർ കോൺഗ്രസിന്റെ വിഷയം കോൺഗ്രസ് നേതാക്കളോടല്ലേ ചോദിക്കേണ്ടത്?
ആ
അപ്പൊ അതിന് ഉത്തരം പറയുക അല്ലെങ്കിൽ അതിനോട്
കോൺഗ്രസ്സുകാരെല്ലാം ഉത്തരം പറയുന്നുണ്ട്.
അല്ല, ഇവിടെ രാജു എബ്രഹാം ഉണ്ട്, അതൊക്കെ നമുക്ക് ചോദിക്കാൻ പറ്റുമോ?
കോൺഗ്രസിനെ പോലെ കോൺഗ്രസിനെ പോലെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്ന ഏതെങ്കിലും പാർട്ടി ഉണ്ടോ?
ഇവിടെ രാജു എബ്രഹാം ഇരിപ്പുണ്ട്, ചോദിക്കാൻ പറ്റുമോ?
എല്ലാവരും പറയുന്നില്ലയോ? ഞാൻ പറയുന്നില്ലയോ?
പക്ഷെ നിർഭാ നിർഭാഗ്യവശാൽ അല്പസമയം മുമ്പ് അങ്ങനെയല്ല സംഭവിച്ചത്.
പറയട്ടെ, പ്രതിപക്ഷ നേതാവിന് മറുപടി പറയാനും ചിലപ്പോൾ പറയാതിരിക്കാനുമുള്ള അവകാശമുണ്ട്. അത് യുക്തമായിട്ടുള്ളത് പുള്ളി ചെയ്യുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഓപ്ഷനാണ്, മറുപടി പറയണോ പറയണ്ട എന്നുള്ളത്. അതിനെ നമ്മൾ ചോദ്യം ചെയ്യുന്നത് ശരിയാണോ?
അല്ല, കെ പി സി സിയുടെ പുതിയ ടീം വന്നപ്പോൾ ഇതേ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു സൂപ്പർ ടീമാണ് വന്നതെന്ന് പറഞ്ഞ് അദ്ദേഹം അതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു.
ആ
ഇതേപോലെ ഒരു പട്ടിക വരുമ്പോൾ നല്ലതാണോ മോശമാണോ പ്രതിഷേധമുണ്ടോ നമ്മൾ ചോദിക്കണ്ടേ? അപ്പൊ സ്വാഭാവികമായി അതിന്
പ്രതിപക്ഷ മിണ്ടുന്നില്ല, പുള്ളി മിണ്ടുന്നില്ല ഇപ്പോ.
ചോദിച്ചതിന് നിങ്ങളോടൊരു അതല്ലേ? ഏ ആ അത് പുള്ളി ധൃതി വെച്ച് പോയതാ. ഏതായാലും പുള്ളിക്ക്
അല്ല, അങ്ങ് എന്തായാലും സംതൃപ്തനാണോ?
ഇനി മേലെ ഇതുപോലെ ചോദിച്ചേക്കരുതെന്നാ പറഞ്ഞത്.
ഏ
പുനഃസംഘടനയെ പറ്റി ഇവിടുത്തെ ഒരു ചോദ്യം മേലെ ചോദിച്ചേക്കരുതെന്നാ പറഞ്ഞത്.
ചോദിക്കരുത്, ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലെന്നാ പറഞ്ഞു.
എന്താണോ പറഞ്ഞത്? അതാ അതൊരു നല്ല മറുപടി അല്ലയോ? മറുപടി ഇല്ല എന്നുള്ളത് അതല്ലേ? അത് മറുപടി അതല്ലേ മറ അതല്ലേ മറുപടി ഇല്ല എന്നുള്ളത് നല്ലൊരു മറുപടിയാ. നിങ്ങൾക്ക് അതോടുകൂടെ കിട്ടിയില്ലയോ? കിട്ടേണ്ടതില്ല. നല്ല മറുപടിയല്ലയോ? മറുപടി ഇല്ല, അതൊരു മറുപടിയല്ലേ? അല്ലയോ? അതിനകത്തെല്ലാം ഉണ്ടല്ലോ.
നല്ല മറുപടിയാ.
ആ അത് നല്ല മറുപടിയാ.
ഈ പുനഃസംഘടന അങ്ങ് സംതൃപ്തനാണോ?
അല്ല, എൻ്റെ സംതൃപ്തിക്കോ സംതൃപ്തിക്കേടിനോ എന്തോ പ്രാധാന്യമുണ്ട്? ഏ ഏ ഞാൻ കോൺഗ്രസിൽ എടുക്കുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും സംതൃപ്തനാണ്.
എന്നാലും മുതിർന്ന നേതാവല്ലേ?
ഈ ചാണ്ടിയുമ്മൻ അർഹമായ പരിഗണന വേണ്ടതല്ലായിരുന്നു, ഒരു പരിഗണന ഇല്ലാതായി പോയില്ലേ?
Chandy Oommen already M L എയും വലിയ നേതാവുമല്ലേ? അദ്ദേഹം അങ്ങനെ അർഹമായ പരിഗണന ഇല്ലെന്നൊന്നും പറഞ്ഞില്ലല്ലോ. പറഞ്ഞോ? പറഞ്ഞോ?
ചാണ്ടിയുമ്മൻ പറയുന്നത് ചാണ്ടിയുമ്മൻ്റെ ഒരു വിഷമം എന്ന് പറഞ്ഞാൽ,
ചാണ്ടി ഉമ്മൻ പറഞ്ഞോ? ചാണ്ടി ഏ ചാണ്ടി ഉമ്മൻ പറഞ്ഞ അതല്ല.
റാന്നിയിലെ പരിപാടിയിൽ പങ്കെടുത്തില്ല.
ചാണ്ടി ഉമ്മൻ പറഞ്ഞ അബിൻ വർക്കിക്ക് അർഹതയുണ്ടെന്ന് പറഞ്ഞതേ ഉള്ളൂ. ചാണ്ടിയിലെ റാന്നിലെ പരിപാടിക്ക് ചാണ്ടി ഉമ്മൻ പോയില്ല, ഞാനും പോയില്ലല്ലോ.
സാറിന് അത് അതൃപ്തിയുണ്ടോ?
ഒരതിർപ്പ് എനിക്കൊരപ്പതില്ല.
അല്ല, ചാണ്ടിയുമ്മൻ ഗൗരവമുള്ള കാര്യം സാർ പറഞ്ഞിരുന്നു. അതായത് ചാണ്ടിയുമ്മനോട് പറയാതെ പദവിയിൽ നിന്ന് മാറ്റിയത് ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു.
എന്താ?
ആ വിഷമമാണ് ചാണ്ടിയുമ്മൻ പങ്കുവെക്കുന്നത്.
ഓ, അത് അങ്ങനെയാണല്ലേ. അതിപ്പോൾ അപ്പോൾ ഈ എന്നെ ഞാൻ വാസ്തവത്തിൽ അതൊരു പോയിന്റാണ്.
ചാണ്ടിയുമ്മൻ പറയുന്നത്.
എന്നെ ഇപ്പോൾ ഒരുപാട് പരിപാടി പലപ്പോഴാ ഇപ്പോൾ ഈ ഞാൻ എന്ന് തുടങ്ങിയതെന്നറിയാം, ഒരു പത്തറുപത് വർഷം മുമ്പ് തുടങ്ങിയതായി പ്രസ്ഥാ പണി. ഇതിനിടെ പല പദവിയിൽ നിന്ന് മാറ്റി. ഒന്നും എന്നോട് ആരും മാറ്റുന്ന കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല. ഏ എന്നോട് പറഞ്ഞിട്ടില്ല. പദവി മാറ്റുന്ന പദവി കൊടുക്കുമ്പോൾ അല്ലേ പറയുന്നത്, മാറ്റുമ്പം പറഞ്ഞ് വിഷമിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല, ഈ ബി ജെ പിയിൽ നിന്ന് വന്ന സന്ദീപ് വാര്യർക്ക് ഒരു വലിയ പദവി കൊടുക്കുമ്പോ ചാണ്ടിയുമ്മൻ ഉൾപ്പെടെ ഉൾപ്പെടെ പുറത്താണ്.
കോൺഗ്രസ് ഞാൻ നിങ്ങളോടിങ്ങനെ അല്ല പറയട്ടെ പറയട്ടെ ചാണ്ടി ഉമ്മൻ പുറത്തല്ല, അകത്താണ്.
പണിയെടുത്തവർക്ക് അർഹത കിട്ടുന്നില്ല എന്ന ആക്ഷേപമാണ്.
ബി ജെ പി എന്ന് വന്നാലും അർഹർക്ക് കൊടുക്കണം, അത് കുഴപ്പമൊന്നുമില്ല.
അല്ല, അങ്ങനെ ഒരു ചോദ്യമുണ്ട് കേട്ടോ. പണിയെടുക്കുന്നവർക്ക് കോൺഗ്രസിന് അവസരമില്ല എന്നൊരു ഒരു പൊ- പൊതുവായിട്ടുള്ളൊരു സംഭവമുണ്ട്.
അങ്ങനെ അങ്ങനെ ചിന്തയെ എനിക്കില്ല.
കാരണം യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തെത്തിയ അബിൻ വർക്കി അധ്യക്ഷനായില്ല, മറ്റൊരാളാണ് ആവുന്നത്.
ആ അബിൻ വർക്കി അയ്യോ എ സി സെക്രട്ടറി എന്തോ ഞങ്ങൾ പറഞ്ഞു, അതിനെക്കാട്ടും വലുതല്ലേ എ സെക്രട്ടറി.
അല്ല, എ സി സി അല്ല, യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി അദ്ദേഹത്തിന് മൂന്ന് വർഷം മുമ്പ് ഓഫർ ചെയ്ത, ഇല്ലെങ്കിൽ പറഞ്ഞൊരു വേണ്ടാന്ന് വെച്ചൊരു പദവിയാണ് യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറി.
ആ വേണ്ടാന്ന് വെക്കുന്ന പദവികൾ ആർക്കെല്ലാം കൊടുക്കുന്നു?
അല്ലെ, നാലാമതോ അഞ്ചാമതോ വന്നാളെ സംസ്ഥാന അധ്യക്ഷനാക്കുന്ന ഒരു ജനാധിപത്യ രീതിയാണോ? ആ- ആ രീതിയിലായിരുന്നല്ലോ തെരഞ്ഞെടുപ്പ് നടന്നത്.
അല്ല, ഈ രാഹുൽ ഗാന്ധി പറഞ്ഞ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചിരിക്കല്ലേ? രാഹുൽ ഗാന്ധി
നില്ല നില്ല നിങ്ങൾ നിങ്ങൾ കോൺഗ്രസിനെ കുറിച്ച് ഇങ്ങനെയുള്ള ചോദ്യം ചോദിക്കുന്നു. നിങ്ങൾക്ക് എന്നാൽ ഇതുപോലെ സി പി എമ്മിനെ കുറിച്ച് ചോദിക്കാം. അവിടെ ഓരോരുത്തരെ വെക്കുന്ന ഏത് ഏത് ക്രൈറ്റീരിയ ഇല്ല മറുപടി ഇല്ല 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 ഞാൻ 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 ചോദിക്കുന്നത് ഇപ്പം ഇപ്പം തന്നെ ഞങ്ങളുടെ എം എൽ എ, ഇവിടുത്തെ എം എൽ എ ഇവിടുത്തെ എം എൽ എ മന്ത്രിയാണ്.
നമ്മളൊരു ജനാധിപത്യ പാർട്ടിയല്ലേ?
നിങ്ങൾ ചോദിക്കുന്നുണ്ടോ? ഈ ഒരു സമയത്ത് നിങ്ങളെപ്പോലെ ഇങ്ങനെ ഇതും പിടിച്ചുകൊണ്ട് നടന്ന ആളാണ് ഏ മന്ത്രിയായത്. ആ അനീതിയാണെന്ന് നിങ്ങളെന്താ ചോദിക്കാത്തത്? ഇത് ഓരോ ഇതിലല്ലേ, ഓരോ പാർട്ടിയും അവരുടേതായ തീരുമാനങ്ങളെടുക്കും. അവർക്ക് സൗകര്യമോ ശരിയും തോന്നുന്ന തീരുമാനമെടുക്കും. അതിനെ നമുക്ക് വിമർശിക്കാൻ അവകാശമുണ്ട്. ഇതിൻ്റെ അതിൻ്റെ റാഷണൽ ചോദിക്കാൻ നമുക്ക് അവകാശമില്ല. വിമർശിക്കാം, തെറ്റ് അവർക്ക് റാഷണൽ കാണും. ഞാൻ പറഞ്ഞ മനസ്സിലായി, അവർക്ക് റാഷണൽ കാണും. ഓരോരുത്തരെ വെക്കുന്നതിനും സന്ദീപ് വാര്യരെ വെക്കുന്നതിന് കോൺഗ്രസ് പാർട്ടിക്ക് ന്യായമായ കാരണങ്ങളും ഉണ്ട്. അത് കോൺഗ്രസിനറിയാം. അതിനെ നിങ്ങൾക്ക് എതിർക്കാം, വിമർശിക്കാം. പക്ഷേ റാഷണലിനെ നിങ്ങളെങ്ങനെ ചോദ്യം ചെയ്യും? അത് അത് ഒരു പാർട്ടിയിൽ നിങ്ങൾ ഇപ്പോൾ ബി ജെ പിയിൽ ഓരോരുത്തരെയൊക്കെ എടുക്കുന്ന, ഇപ്പോൾ ബി ജെ പിയുടെ പ്രസിഡൻ്റായിരുന്ന ആൾ അവിടുത്തെ ഏറ്റവും സീനിയർ ആളാണോ? ബി ജെ പിയുടെ പ്രസിഡൻറ്റ്, ബി ജെ പിയിലെ ഏറ്റവും സീനിയർ, ഇതൊന്നും നിങ്ങൾക്ക് ചോദിക്കണ്ട, നിങ്ങൾക്ക് ചോദിക്കണ്ട. നിങ്ങൾ ചോദിക്കുന്നത് കോൺഗ്രസിനകത്ത് വരുന്നുണ്ട്. അതല്ല, എല്ലാ പാർട്ടിയിലും ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. എല്ലാ പാർട്ടിയിലും ഇത്തരം തീരുമാനങ്ങൾ വരും. ആ തീരുമാനത്തിൻ്റെ എല്ലാ റാഷണൽ ചോദിക്കാൻ.
മുതിർന്ന കോൺഗ്രസ് നേതാവ് P J Kurien പ്രതികരിക്കുകയായിരുന്നു. നിലവിൽ കോൺഗ്രസിൽ പ്രശ്നങ്ങളൊന്നുമില്ല, അത് പെരുപ്പിച്ച് കാട്ടേണ്ടതില്ല എന്ന് പറയുകയാണ്. ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതിന് കാരണങ്ങളുണ്ടാകാം നേതൃത്വത്തിന്, അതിനെ എതിർക്കാം, പക്ഷെ ചോദ്യം ചെയ്യുന്നതിൽ അർത്ഥമില്ല എന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.